അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ഒ പിയുടെയും ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. പത്ത് കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്കിന്റെയും ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടന്നു. ത്രിതല പഞ്ചായത്ത് സാരഥികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം നമ്മളൊരു അഞ്ചു കോടി രൂപ രണ്ട് നിലകൾ കൂടി അവിടെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുമതി നൽകിയിരുന്നു. അപ്പോൾ ഒരു ടൂറിസ്റ്റ് മേഖല, ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ആ ഈ അടിമാലി അവിടെ ഇത്തരത്തിൽ ചികിത്സാ രംഗത്ത് നമുക്ക് അനിവാര്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതിന് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ അതിലുണ്ട് എന്നുള്ളത് കൂടി പറയട്ടെ. ഏഹ് എല്ലാവരോടും, നമ്മളെല്ലാവരുടെയും ടീം വർക്കാണിത്. ഒരാളല്ല, എല്ലാവരും ചേരുന്നതാണ്.
കാത്ത് ലാബ് സി സി യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒ പി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. പത്ത് കോടിയിലേറെ രൂപ മുടക്കി ആറുമാസം മുമ്പ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. ഇപ്പോൾ അസൗകര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിച്ചു വരുന്ന ഒ പി വിഭാഗത്തിന് ഇതോടെ പരിഹാരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അടിനിലയിൽ cath lab, C C unit, x-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യമാണുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപീഡിക്സ്, രണ്ടാം നിലയിൽ Paediatrics, Ophthalmology, Dental, E N T, general O P, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പണി പൂർത്തീകരിച്ച ഒ പിയുടെയും ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെയും ഉദ്ഘാടന യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ സ്വാഗതം ആശംസിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിപ്രസാദ് ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേവികുളം M L A advocate A രാജ അധ്യക്ഷനായി.
നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ നന്നായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ മന്ത്രി ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞത് അവർ പറഞ്ഞ ഒരു കാര്യം, സ്റ്റാഫുകളെ വിളിച്ച് നേരിട്ട് അവരോട് അഭിനന്ദനം അറിയിച്ചു. ഇത്രയും വൃത്തിയായി നിങ്ങൾ സൂക്ഷിക്കുന്നു ഈ ആശുപത്രി എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കൂടെ നിന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരുമിച്ച് നിന്നാൽ സ്വാഭാവികമായിട്ടും പല സമയങ്ങളിലും നമുക്ക് ചില രാഷ്ട്രീയമായുള്ള ആ, എതിർപ്പ് മൂലം ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ട്. ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് ഇനിയും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളോടുള്ള ആശുപത്രിയായി മാറ്റാൻ നമുക്ക് സാധിക്കും.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി കെ ഷാജി, ഈറ്റാത്തഴ കാട്ടുപള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ കോയ അമ്പാട്ട്, ദേവികുളം താലൂക്ക് കാർഷിക വികസന bank president Jayamadhu, C P I മണ്ഡലം secretary K M Shaji, C P I M പ്രതിനിധി T K Sudesh Kumar, L J D നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ അലക്സാണ്ടർ, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധി വിജോ തോമസ്, ആർ ജെ ഡി ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് തേളായി, കോൺഗ്രസ് എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എൻ ഉത്തമൻ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ, എച്ച് എം സി മെമ്പർമാരായ അനീഫ അറയ്ക്കൽ, ജോവിസ് വെളിയത്ത്, അരുൺ പി മാണി, തങ്കച്ചൻ, സിബി വെള്ളത്തൂവൽ, ബേബി അറയ്ക്കൽ തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനില രാജേന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ഒ പിയും ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടത്തി തുറന്നു നൽകിയതോടെ നിരവധി രോഗികൾക്കിനി ആശ്വാസകരമാകും. News bureau, Adimaly.